നമസ്കാരം, മഹാലക്ഷ്മി വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ സിൽവറിന്റെ ചെയിനാണ് കാണിക്കുന്നത്. സിൽവറിന്റെ ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യുവർ സിൽവറെ മേക്ക് ചെയ്തിട്ട് നമ്മൾ ഗോൾഡ് പൂശിയ ഓർണമെന്റ്സ് മാത്രമാണ് ഇതിന് കാണിക്കുന്നത്. കേരളത്തിൽ സിൽവർ പ്ലേറ്റ് ചെയ്ത ഓർണമെന്റ്സ് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത്ര ഷോപ്പാണ് നമ്മുടെ. ഡെയിലി വരെ യൂസ് ചെയ്യുന്ന യാതൊരു പ്രശ്നമില്ല. കൂടാതെ അലർജി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. സാധാരണ artificial ornaments, copper plate ornaments നമ്മുടെ ഈ ഓർണമെന്റ്സായിട്ട് യാതൊരു ബന്ധമില്ല. ഇത് യൂസ് ചെയ്യാൻ വളരെ ഫിനിഷിങ്ങോടെ നിൽക്കും. മാത്രമല്ല കളർ ഗോൾഡിന്റെ ആയിരിക്കും. ഡെയിലി വരെ യൂസ് ചെയ്യാൻ യാതൊരു പ്രശ്നം ഉണ്ടാവത്തില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഹാൻഡ് മെയ്ഡ് ആണ്, തട്ടന്മാരെ തന്നെ പണിയുന്നതാണ്, ഗോൾഡ് പോലെ തന്നെ പണിയുന്നതാണ്. അപ്പൊ ഗോൾഡിന്റെ ഏത് ഡിസൈൻ ആണെങ്കിലും, ഇപ്പൊ ഞാൻ കാണിക്കുന്ന എസ് ചെയിൻ ആണെങ്കിലും മുത്താർക്കട്ടയാണെങ്കിൽ ഏതാണെങ്കിലും ഗോൾഡിന്റെ ഫിനിഷിങ് കിട്ടാൻ പ്രധാന കാരണം കോപ്പറിനേക്കാൾ കൂടുതൽ അടിച്ച് പരത്താനും അല്ലെങ്കിൽ ഫിനിഷ് ചെയ്യാനൊക്കെ പറ്റും. പണിതെടുക്കുന്നതുകൊണ്ട് നമുക്ക് എന്ത് രീതിയിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് കറക്റ്റ് സ്വർണം പോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന മാലകൾ മാത്രമാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള മാലകളുടെ കുറെ ഡിസൈൻ കാണിക്കുന്നുണ്ട്. ഇന്നലെ നമുക്ക് വീഴാൻ പറ്റിയില്ല, കട വലിയ തിരക്കായിരുന്നു. അപ്പൊ ഇന്ന് ഞാൻ കുറച്ച് ചെയിൻസ് കാണിക്കാം കേട്ടോ. കൂടാതെ ഇപ്പൊ എന്നോട് പിന്നെ എട്ടുകണ്ണിയുടെ കൊലുസ് ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ സ്റ്റോക്ക് കഴിഞ്ഞിരിക്കുമായിരുന്നു. ഇപ്പൊ നമുക്ക് ഒരുപാട് പീസ്, ഒരു 100 പീസ് വന്നിട്ടുണ്ട്. എട്ടുകണ്ണിയുടെ കൊലുസ് പ്ലേറ്റ് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ സെപ്പറേറ്റ് ഒന്ന് എന്നോട് ഓർഡർ പറഞ്ഞു തരുന്ന ആളുകളൊക്കെ ഒന്ന് കോൺടാക്ട് ചെയ്ത് ഞാൻ അയച്ചു തരാം കേട്ടോ. കൂടാതെ ഇന്ന് ഗിവയുടെ നറുക്കെടുപ്പുണ്ട്. നറുക്കെടുപ്പിൽ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത് ഞങ്ങളുടെ ഒരു കോപ്പറെ മേക്ക് ചെയ്തിട്ടുള്ള ബോക്സിന്റെ ചെയിനാണ്. ഇതുണ്ട്. ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഞങ്ങൾ വർഷങ്ങളായിട്ട് ഷോപ്പിൽ വെക്കുന്നതാണ്. നല്ല ഡിമാൻഡുള്ള ഓർണമെന്റ്സ് ആണ്. ഇത് മറ്റുള്ള ആളുകളോട് കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളിത് നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട് തരുന്നത്. അപ്പൊ ഇത് ഗിഫ്റ്റ് ഇന്ന് ഗിവ് അവേയിലെ മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനും ഒരാളെ തിരഞ്ഞെടുത്തിട്ട് അവർക്കാണ് ഗിഫ്റ്റ് കൊടുക്കുക. എല്ലാ ദിവസവും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഈ ഓണത്തിനിടയ്ക്ക് ഗിഫ്റ്റ് കിട്ടി ആർക്കെങ്കിലും കൈ കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, ഞങ്ങൾ അയച്ചു തരാം കേട്ടോ. അപ്പൊ നറുക്കെടുക്കുക മാലയെ കാണിച്ചതിന് ശേഷം. അപ്പൊ ഞാൻ ഫസ്റ്റിലെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ എസ്ചെന്റെ ഒരു ലോട്ടസ് പോലെ വരുന്ന ഒരു ഡിഫറെന്റ് ടൈപ്പ് വരുന്നതാണ്. ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ആ സാമാന്യം കട്ടിയുള്ളൊരു മാലയാണ്. ഇതുണ്ട്, ഇതിന്റെ വണ്ണം കണ്ടോ, സാമാന്യം വണ്ണമുണ്ട്, സാമാന്യം ഇറക്കമുണ്ട്. പിന്നെ നമ്മുടെ മുത്താർക്കട്ട 10 പിടി ഇറക്കത്തിൽ പിന്നെ തൊട്ട് വണ്ണം കുറഞ്ഞ മുത്താർക്കട്ടയും കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് അതിന്റെ തൊട്ട് വലിയ മുത്താർക്കട്ടയാണ് കാണിക്കുന്നത്. നല്ല ഫിനിഷിംഗ് ഉള്ള ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന മുത്താർക്കട്ട. സച്ചിൻ ജയന്റെ ACP വരുന്നത്. സച്ചിന്റെ ചെത്തിയെന്നും പറയും, കാരണം ഇതിനൊരു പ്രത്യേക തിളക്കം കാണും ഈ ചെത്ത് വന്ന ഭാഗത്ത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിന് ആ ഫിനിഷിംഗ് വരുന്നതുകൊണ്ട് അവിടെ ഒരു തിളക്കം ചെത്തിയെന്ന് പറയും. സച്ചിൻ ജയനാണിത്. ACP സിൽവറിനാണ് വരുന്നത്. നല്ല ഫിനിഷിംഗ് ഉള്ള ജെന്റ്സിനും ലേഡീസിനും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെയിനാണ് കേട്ടോ. പിന്നെ ബോംബെ ചെയിന്റെ ഒരു മിനിമം വണ്ണുള്ള ബോംബെ ചെയിനാണ് കാണിക്കുന്നത്. ഒരുപാട് വലിയ ഹെവി അല്ലാത്ത ഒരു സിമ്പിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ബോംബെ ചെയിൻ ആവശ്യമുള്ളവർക്ക് പറ്റിയ മാലയാണ്. സാമാന്യം കട്ടിയുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് പൊട്ടിപ്പോകത്തില്ല. ബോംബെ ചെയിന്റെ സാധാരണ ഇങ്ങനെ നൈസായിട്ട് കടിച്ചും പൊട്ടിപ്പോയത് അതിനൊന്നും സാധ്യത വളരെ കുറവുള്ള മാലയാണ്. ഗോൾഡിന്റെ അതേ കളർ കിട്ടും. കുരുമുളകിന്റെ നമുക്ക് വീണ്ടും പണിത് വന്നിട്ടുണ്ട്. നാടനാണ് ഈ കുരുമുളക് ഞാൻ കാണിക്കുന്നത്. കുരുമുളകിന്റെ 8 പിടി ഇറക്കാണ്, സാമാന്യം വണ്ണമുണ്ട്, ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഫിനിഷിംഗ് ഉള്ള ഗോൾഡിന്റെ കുരുമുളക് മാല എങ്ങനെ ഇരിക്കുവോ അതുപോലെ തന്നെ ഇരിക്കുന്ന മാലയാണ് ഇത് കാണിക്കുന്നത്.
പിന്നെ ഈ ഗൾഫ് മാല, ഇത് നമ്മുടെ കയ്യിൽ പണ്ട് ഗൾഫിൽ നിന്നൊക്കെ ആളുകൾ വരുമ്പോൾ അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ ആളുകൾ മലയാളീസൊക്കെ ഒത്തിരി ആൾക്കാർ വാങ്ങിച്ചിട്ടുണ്ട് ഇത്ര മാല. അതിന്റെ മാലയാണ് ശരിക്കും. ഇത് ഗോൾഡ് പോലെ തന്നെ ആയിരിക്കും. നല്ല ഫിനിഷിംഗ് ആണ്. പണിക്കാശൊക്കെ അത്യാവശ്യം വരുന്ന മാലയാണ് കേട്ടോ. നല്ല ഗോൾഡൻ ആണെങ്കിൽ ഇതിന് അത്യാവശ്യം പണിക്കാശ് വരും. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന ടോപ്പ് ഡിസൈനിൽ പെട്ടൊരു മാലയാണ് കേട്ടോ. എസ് ചെയിന്റെ മാലയാണ് ഈ കാണിക്കുന്നത്. എസ് ചെയിൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഡിസൈനാണ്. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന മാലയാണ്. കൂടാതെ സിൽവറിന്റെ റേറ്റ് ഓരോ ദിവസം കൂടി കൂടി വരുന്നുണ്ട്. അപ്പൊ ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു, നമ്മുടെ ഇന്ന് സിൽവർ ഓർണമെന്റ്സ് മേടിച്ച് ആർക്കും നഷ്ടം വരത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1 ഇയർ കഴിയുമ്പോഴത്തേക്കും സിൽവറിന്റെ റേറ്റ് കൂടി വരുന്ന സാഹചര്യം നോക്കുമ്പോൾ നിങ്ങൾക്ക് എത്ര രൂപ പണിക്കാശായിട്ടുണ്ടോ ആ ഒരു എമൗണ്ട് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സിൽവറിന് ഒരു രൂപ പോലും നഷ്ടം വരത്തില്ലെന്ന്. അപ്പൊ അതുപോലെ തന്നെ സിൽവറിന് ഇന്നിപ്പോ റേറ്റ് 130 രൂപ കടന്നിട്ടുണ്ട്. ഗോൾഡിന്റെ റേറ്റ് കൂടുന്നതനുസരിച്ച് സിൽവറിന് എല്ലാ റേറ്റ് കൂടുന്നുണ്ട്. അതുകൊണ്ട് ഇത്ര മാല വാങ്ങിക്കുന്നത് ആർക്കും വലിയ നഷ്ടം വരത്തില്ല. ഇത് ആർക്കെങ്കിലുമൊക്കെ ആവശ്യമാണ് നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ ഞാൻ നറുക്കെടുക്കാം. ഇസഡ് വേൾഡ്, ഇസഡ് വേൾഡിനാണ് ഇന്ന് ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത്. എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. നമ്മുടെ ഇത് ഈ ബോക്സിന്റെ സിംഗിൾ ബോക്സിന്റെ 6 പിടി ചെയിനാണ്. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ ഫിനിഷിംഗ് ഉള്ള ചെയിനാണ് കിട്ടിയിരിക്കുന്നത്. എല്ലാവർക്കും നമ്മുടെ thanks അറിയിക്കുന്നു. Thanks.